ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് CPM വിലയിരുത്തൽ. ആഴത്തിലുള്ള പരിശോധന നടത്തി തെറ്റുതിരുത്തണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ചർച്ചയിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന ഘടകത്തിനായില്ല, സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങളിലുമെത്തിക്കാനായില്ല തുടങ്ങിയ വിമർശനമുയർന്നു. തെറ്റുതിരുത്തി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ അടുത്തു നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് വിലയിരുത്തി. ഇതിനിടെ CPIM നിയന്ത്രണത്തിലുള്ള കരുവന്നൂർ സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയവരെ ED കേസിൽ പ്രതി ചേർത്തു. കഴിഞ്ഞ മാസം അന്വേഷണ ED Aam Aadmi പാർട്ടിയെ ഡൽഹി എക്സൈസ് നയക്കേസിൽ പ്രതി ചേർത്തിരുന്നു. ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ ED പ്രതിയായി പരാമർശിക്കുന്നത്. തൃശൂർ കേസിൽ ബാങ്ക് ജീവനക്കാർ 300 കോടി രൂപ തട്ടിയെടുത്തെന്നും അഴിമതിയിൽ ഭരണകക്ഷിയായ CPIM-ന്റെ പ്രാദേശിക പ്രവർത്തകരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. 2021-ൽ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ കരുത്തുറ്റ സഹകരണ പ്രസ്ഥാനത്തിൽ അഭിമാനിക്കുന്ന സംസ്ഥാന CPIM-നെ കുംഭകോണം പിടിച്ചുകുലുക്കി. 18 കേസുകളുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഭരണസമിതിയിലെ 11 അംഗങ്ങളും 6 ജീവനക്കാരും അറസ്റ്റിലായി. CPIM MLA-യും മുൻ മന്ത്രിയുമായ AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് ബാങ്ക് ബിനാമി വായ്പകൾ നൽകിയതെന്ന് ED കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. 2023 ഓഗസ്റ്റിൽ മൊയ്തീന്റെ തൃശൂരിലെ വീട്ടിൽ ED raid നടത്തി. LDF ഭരണകാലത്ത് 2016 മുതൽ 2021 വരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു മൊയ്തീൻ. ഇതിനു മുമ്പ് തൃശൂരിൽ CPIM ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ബാങ്കിൽ 12,000 നിക്ഷേപകരുണ്ടായിരുന്നു. അവരുടെ സമ്പാദ്യം തിരികെ നൽകാത്തതിനെ തുടർന്ന് ഏതാനും പേർ ആത്മഹത്യ ചെയ്തു. ED ഇപ്പോൾ പാർട്ടി ഓഫീസ് സ്ഥലവും CPIM-ന്റെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലുമായി 60 ലക്ഷം രൂപയും താൽക്കാലികമായി കണ്ടുകെട്ടിയിട്ടുണ്ട്. കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടിയെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി കേസിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് പുകമറ സൃഷ്ടിക്കാനാണ് ED ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് ലഭിച്ച സൂചനയെ തുടർന്ന് 2002-ലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രകാരമാണ് ED കഴിഞ്ഞ വർഷം അന്വേഷണം ആരംഭിച്ചത്. തൃശൂരിലെ പൊറത്തിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമി പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസിന് വേണ്ടിയുള്ളതാണ്. CPIM ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലാണ് ഇത് നടപ്പാക്കിയത്. ഭൂമി വാങ്ങാൻ കള്ളപ്പണം നടത്തിയെന്നാണ് ആരോപണം.
അടുത്തിടെ സമാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയോജക മണ്ഡലത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അവിടെ നടനും രാഷ്ട്രീയ നേതാവുമായ സുരേഷ് ഗോപി കേരളത്തിൽ ബിജെപിക്ക് ആദ്യ വിജയം നേടിക്കൊടുത്തു.